Destruction of stray dogs in lethal chambers. Kerala government ഒരു ഓർഡർ ഇറക്കിയാൽ മതി. സെക്രട്ടറി എന്നുള്ളതല്ലേ ഞാൻ പല ഓർഡറുകൾ ഇറക്കിയിട്ടുള്ളതാണ്. അതുപോലെ ഇവിടുത്തെ സെക്രട്ടറി ഒരു ഓർഡർ ഇറക്കിയാൽ മതി. തെരുവിൽ കൊണ്ടുവന്ന് ഫുഡ് കൊണ്ടുവന്ന് ഇടാൻ പാടില്ല, വേസ്റ്റ് ഫുഡ് കൊണ്ടുവന്ന് ഇടാൻ പാടില്ല. ഇട്ട് കഴിഞ്ഞാൽ അത് വേസ്റ്റായിട്ട് കണക്കാക്കി നിങ്ങൾക്കെതിരായിട്ട് നടപടിയെടുക്കും. ഒരാളും കൊണ്ടുവന്നിടത്തില്ല. അപ്പോൾ ഈ പരിപാലിക്കുന്നവരുടെ സ്നേഹമെല്ലാം രണ്ട് പോലീസ് കേസ് വരുന്നതോടുകൂടി തീരും. എൻ്റെ വോട്ടില്ല. കാരണം എന്താ വെച്ചാൽ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള പട്ടിയെടുത്ത് മാറ്റാതെ ഒരുത്തനും ഞാൻ വോട്ട് കൊടുക്കത്തില്ല. അങ്ങനെ കേരളത്തിലെ ഓരോ പൗരന്മാരും വോട്ട് ചെയ്യത്തില്ലെന്ന് പറഞ്ഞാൽ മാത്രമേ ഈ പരി പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകുകയുള്ളൂ. ഇനി ഉറക്കം നടിക്കുകയാണെന്നോ അത് ഉറങ്ങുകയാണെന്നോ എന്നുള്ളതാണ് മാത്രം നിങ്ങൾ മാധ്യമപ്രവർത്തകരെല്ലാവരും കൂടെ ചോദിച്ചാൽ മതി. എൻ്റെ അടുത്തല്ല ചോദിക്കേണ്ടത്.
നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് തെരുവുനായ ശല്യം അതിരുവിട്ടു പോയിരിക്കുകയാണോ എന്നുള്ള സംശയങ്ങളെല്ലാം തന്നെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ തെരുവുനായ ശല്യത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവും പൊതുസമൂഹത്തിൽ നിന്നും ഉയർന്നു വരികയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് I A S ഓഫീസറായ ശ്രീ ബിജു പ്രഭാകർ. സാർ, ഈ തെരുവുനായ ശല്യം നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ആരാണ് ഉത്തരവാദി? ഇതിനെ എങ്ങനെയാണ് ഒരു പരിഹാരം കാണുവാൻ സാധിക്കുക?
ഇത് പ്രധാനമായിട്ട് കോടതികളുടെ ഒരു വിധി, അതായത് എ ബി സി റൂൾസ് മാത്രമേ ഇതിന് പ്രാക്ടിക്കലായിട്ടുള്ളത്. അത് ശരിയല്ല. അത് ശരിയല്ലെന്ന് ഞാൻ പറഞ്ഞാൽ പോരാ, ബഹുമാനപ്പെട്ട കോടതികൾക്ക് മുമ്പാകെ അതിന് ഉത്തരവാദിത്തപ്പെട്ട വക്കീലന്മാർ അവിടെ ചെന്ന് ചൂണ്ടിക്കാണിക്കണം. ഞാനിവിടെ പ്രസംഗിച്ചതിനകത്ത് ഞാൻ പറഞ്ഞത് സെക്ഷൻ പതിനൊന്ന് മൂന്ന് prevention of cruelty to animals, അതനുസരിച്ചിട്ടാണ് എ ബി സി റൂൾസ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ താഴെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സെക്ഷൻ മുപ്പത്തെട്ട് prevention of cruelty to animals rule act അനുസരിച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ബർത്ത് കൺട്രോളിന് വേണ്ടിയുള്ളതാണ്. പതിനൊന്ന് മൂന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത് destruction of stray dogs in lethal chambers. Kerala government ഒരു ഓർഡർ ഇറക്കിയാൽ മതി. സെക്രട്ടറി എന്നുള്ളതല്ലേ ഞാൻ പല ഓർഡറുകൾ ഇറക്കിയിട്ടുള്ളതാണ്. അതുപോലെ ഇവിടുത്തെ സെക്രട്ടറി ഒരു ഓർഡർ ഇറക്കിയാൽ മതി. ആ ഓർഡർ ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിസ്സാരമായിട്ട് ലീത്തൽ എല്ലാ പഞ്ചായത്ത് സെക്രട്ടറിമാരും ലീത്തൽ ചേമ്പേഴ്സിൽ ഇതിനെ എടുത്തിട്ട് അമേരിക്കയിൽ അവർ നൈട്രജനാണ് ഉപയോഗിക്കുന്നത്, കാർബൺ മോണോക്സൈഡോ കാർബൺ ഡയോക്സൈഡോ ഉപയോഗിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ലീത്തൽ ചേമ്പേഴ്സിൽ കൊല്ലണം. വളരെ നിസ്സാരം. രണ്ടാമത്, തെരുവിൽ കൊണ്ടുവന്ന് ഫുഡ് കൊണ്ടുവന്ന് ഇടാൻ പാടില്ല, വേസ്റ്റ് ഫുഡ് കൊണ്ടുവന്ന് ഇടാൻ പാടില്ല. ഇട്ട് കഴിഞ്ഞാൽ അത് വേസ്റ്റായിട്ട് കണക്കാക്കി നിങ്ങൾക്കെതിരായിട്ട് നടപടിയെടുക്കും. ഒരാളും കൊണ്ടുവന്നിടത്തില്ല. അപ്പോൾ ഈ പരിപാലിക്കുന്നവരുടെ സ്നേഹമെല്ലാം രണ്ട് പോലീസ് കേസ് വരുന്നതോടുകൂടി തീരും. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ നാൽപ്പത്തഞ്ച് മീറ്റർ അറുപത് മീറ്റർ നാഷണൽ ഹൈവേ മുപ്പത് മീറ്ററായിട്ട് കുറയ്ക്കണമെന്ന് പറഞ്ഞ് ജന ജനദ്രോഹപരമായിട്ടുള്ള കാര്യത്തിന് വേണ്ടി സർവകക്ഷി പോയതാണ്. അതുപോലൊരു സർവകക്ഷിയാണെന്നുണ്ടെങ്കിൽ കേന്ദ്രത്തിൽ പോട്ടെ, പോയിട്ട് എന്നിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിനെ കൺവിൻസ് ചെയ്യട്ടെ. വോട്ട് ചോദിച്ചുകൊണ്ട് വരുമ്പോൾ എനിക്കിനിപ്പം ധൈര്യമായിട്ടാണെന്നുണ്ടെങ്കിൽ പറയാം എൻ്റെ വോട്ടില്ല. കാരണം എന്താ വെച്ചാൽ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള പട്ടിയെടുത്ത് മാറ്റാതെ ഒരുത്തനും ഞാൻ വോട്ട് കൊടുക്കത്തില്ല. അങ്ങനെ കേരളത്തിലെ ഓരോ പൗരന്മാരും വോട്ട് ചെയ്യത്തില്ലെന്ന് പറഞ്ഞാൽ മാത്രമേ ഈ പരി പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകുകയുള്ളൂ.
എന്തുകൊണ്ടാണ് ഈ സെക്രട്ടറി ഉത്തരവ് ഇറക്കാത്തതെന്നാണ് മനസ്സിലായത്?
എല്ലാവരും തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ പൊതുവേദിയിൽ ഞാൻ എഴുതി ഇതിനു മുമ്പ് തന്നെ ഞാൻ പറഞ്ഞു നിയമമുണ്ട് ഇത്, പക്ഷേ സുപ്രീം കോടതിയുടെ വിധിയുണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനൊന്ന് ഇറക്കുമ്പോൾ അതിനെ ചോദ്യം ചെയ്യും ആരെങ്കിലും. അപ്പം പറയാം നിയമത്തിൻ്റെ പ്രൊവിഷനാണ്, അപ്പോഴായിരിക്കും ഒരുപക്ഷെ ചെയ്യുന്നത്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ആരും അങ്ങനെ കേന്ദ്ര ഗവൺമെൻറ് അല്ലെങ്കിൽ കേരള ഗവൺമെൻറ് ഇന്ന് വരെ ഒരു നല്ല വക്കീലിനെ വാദിച്ചു വെച്ചിട്ട് ഇത് ചെയ്തിട്ടുണ്ടോ? ഒരു വാദിച്ച് ഈ കാര്യം പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഏതെങ്കിലും ഒരു ജി പി ജി പി ആണെന്നുണ്ടെങ്കിൽ കോടതിയിൽ ഒരു കോടതിയിൽ നിന്ന് മറ്റേ കോടതിയിലോട്ട് വരികനെ പോലും ഓടി നടക്കുന്ന ജി പിയെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അയാളൊന്ന് രണ്ട് വാചകം പറഞ്ഞിട്ട് ആർക്ക് ഉത്തരവാദിത്തം?
അറിയാൻ പാടില്ലെന്നല്ല, ഇനി ഉറക്കം നടിക്കുകയാണെന്നോ അത് ഉറങ്ങുകയാണെന്നോ എന്നുള്ളതാണ് മാത്രം നിങ്ങൾ മാധ്യമപ്രവർത്തകരെല്ലാവരും കൂടെ ചോദിച്ചാൽ മതി. എൻ്റെ അടുത്തല്ല ചോദിക്കേണ്ടത്.
വിഷയത്തിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു കെടുകാര്യസ്ഥത നിലനിൽക്കുന്നത്?
എന്തുകൊണ്ടാണ് അത് നിങ്ങൾ ചോദിക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ വളരെ വ്യക്തമായിട്ട് നിയമ പ്രൊവിഷൻ പറഞ്ഞില്ലേ. ഇത് ചെയ്യാവുന്ന കാര്യമുള്ളൂ. അത് ചെയ്തു കഴിഞ്ഞാൽ ഒരു കോടതിക്കും ചോദ്യം ചെയ്യാൻ പറ്റില്ല. കാരണം നിയമത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്. അല്ലാതെ അങ്ങനെ ഭരണഘടനയിലുള്ള ഒരു പ്രൊവിഷൻ അഗൻസ്റ്റായിട്ട് ഒരു ആക്ട് ചെയ്യാൻ പാടില്ല. ആക്ടിന് അഗൻസ്റ്റായിട്ട് ഒരു റൂൾ ഉണ്ടാക്കാൻ പാടില്ല. ആക്ടിനോ റൂളിനോ അഗൻസ്റ്റായിട്ട് ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ ഇറക്കാൻ പാടില്ല. ഇതാണ് ഇവിടുത്തെ നിയമം എന്ന് പറയുന്നത്. അപ്പോൾ ചെയ്യാത്ത എന്താണെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് എന്താ കാര്യം?
സിസ്റ്റത്തിന്റെ പിടിപ്പ് കേടാണോ ഇത്?
എന്നെ കൊണ്ടത് പറയിപ്പിക്കാൻ നോക്കണ്ട.
എന്തായാലും വളരെ നന്ദി. ശ്രീ ബിജു പ്രഭാകറാണ് ഇപ്പോൾ മറുനാടനോട് പ്രതികരിച്ചത്. തെരുവ് നായ ശല്യത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് പൊതുസമൂഹത്തിൽ നിന്നും ഉയർന്നു വന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ I A S ഓഫീസറായ ശ്രീ ബിജു പ്രഭാകർ മറുനാടനോട് പ്രതികരിച്ചത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.